ഇന്ത്യൻ ഭരണകൂടം രാജ്യത്തെ പൗരന്മാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും സർക്കാർ സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി നടപ്പിലാക്കിയ ഒരു ബൃഹത്തായ പദ്ധതിയാണ് Aadhaar. Unique Identification Authority of India നൽകുന്ന 12 അക്ക ആധാർ നമ്പർ ഇന്ന് ഓരോ ഇന്ത്യക്കാരന്റെയും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ വലിയ ഡേറ്റാബേസിലെ വിവരങ്ങളുടെ കൃത്യതയും വിശ്വസ്തതയും നിലനിർത്തേണ്ടത് സർക്കാരിന്റെ പ്രധാന ഉത്തരവാദിത്തമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് മരിച്ചവരുടെ ആധാർ കാർഡുകൾ സജീവമാക്കാനുള്ള നടപടികൾക്ക് കേന്ദ്ര സർക്കാർ വേഗത കൂട്ടിയിരിക്കുകയാണ്. മരിച്ചവരുടെ ആധാർ കാർഡുകൾ നിർജ്ജീവമാക്കാനുള്ള നീക്കത്തിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. പ്രധാനമായും മൂന്ന് ലക്ഷ്യങ്ങളാണ് ഇതിനുള്ളത്. ഇന്ത്യയിൽ 3300-ലധികം സർക്കാർ ക്ഷേമ പദ്ധതികൾ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. പെൻഷൻ, സബ്സിഡികൾ, റേഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾ മരിച്ചവരുടെ പേരിൽ അനധികൃതമായി കൈപ്പറ്റുന്ന നിരവധി സംഭവങ്ങൾ റിപ്പോർട്ടും ചെയ്യപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരുടെ ആധാർ കാർഡുകൾ നിർജ്ജീവമാക്കുന്നതിലൂടെ ഈ തട്ടിപ്പുകൾ പൂർണ്ണമായി തടയാൻ സാധിക്കും. ഇത് സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപ ലാഭിക്കുകയും യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. UIDAIയുടെ സെർവറുകളിൽ കോടിക്കണക്കിന് ആധാർ നമ്പറുകൾ സൂക്ഷിച്ചിരിക്കുന്നു. ഇതിൽ മരിച്ചവരുടെ നമ്പറുകൾ നിലനിർത്തുന്നത് സെർവറുകളിൽ അനാവശ്യമായ സമ്മർദ്ദവും ചെലുത്തും. ഇത് UIDAIയുടെ സേവനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാനും കാരണമാകും. ഉപയോഗത്തിലില്ലാത്ത ഡേറ്റകൾ നീക്കം ചെയ്യുന്നത് സെർവറുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും മൊത്തം സംവിധാനത്തിന്റെ വേഗത കൂട്ടുകയും ചെയ്യും. മരിച്ചവരുടെ ആധാർ നമ്പറുകൾ നിലനിർത്തുന്നത് വ്യക്തിവിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. സൈബർ തട്ടിപ്പുകൾക്ക് ഈ നമ്പറുകൾ ഉപയോഗിച്ച് വിവിധ തട്ടിപ്പുകൾ നടത്താനും സാധിക്കും. ആധാർ നിർജ്ജീവമാക്കുന്നത് ഇത്തരം സുരക്ഷാ ഭീഷണികൾക്ക് തടയിടും. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം ഇതിനോടകം തന്നെ ഫലങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 1.4 കോടി ആധാർ കാർഡുകൾ UIDAI ഇതിനോടകം നിർജ്ജീവമാക്കി കഴിഞ്ഞു. ഇത് സർക്കാരിന്റെ ശുദ്ധീകരണ യജ്ഞത്തിന്റെ ഭാഗമായി നടന്നു വരുന്ന ഒരു വലിയ നീക്കമാണ്. 2025 ഡിസംബറോടെ 2 കോടി ആധാർ നമ്പറുകൾ നിർജ്ജീവമാക്കാനാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചാൽ സർക്കാരിന് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്നും ഈ പണം വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ഈ നീക്കം പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന് ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം മരണ രജിസ്ട്രേഷൻ സംബന്ധിച്ച നിയമങ്ങളിലെ അപര്യാപ്തതകളാണ്. മരണ രജിസ്ട്രേഷൻ ആധാർ നമ്പർ നൽകുന്നത് നിലവിൽ നിർബന്ധമല്ല. ഇത് UIDAIക്ക് മരിച്ചവരുടെ വിവരങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിൽ തടസ്സമുണ്ടാക്കുന്നു. ഒരു വ്യക്തിയുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടാൽ മാത്രമേ ആധാർ നിർജ്ജീവമാക്കാൻ സാധിക്കൂ. ഈ പ്രശ്നം പരിഹരിക്കാൻ മരണ രജിസ്ട്രേഷൻ ആധാർ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു നിയമം സർക്കാർ കൊണ്ടുവരേണ്ടതുണ്ട്. നിലവിൽ എം ആധാർ പോർട്ടലിലൂടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ UIDAI പൗരന്മാരോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഇത് നിർബന്ധമല്ലാത്തതിനാൽ പലരും ഈ നിർദ്ദേശം അവഗണിക്കുന്നു. ഇതുമൂലം തട്ടിപ്പുകൾ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്ത് ജനസംഖ്യയുടെ വലിയൊരു ഭാഗം സർക്കാർ ക്ഷേമ പദ്ധതികളെ ആശ്രയിക്കുന്നു. ഈ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ അർഹരായവർക്ക് മാത്രം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് സുതാര്യമായ ഭരണത്തിനും അത്യാവശ്യമാണ്. മരിച്ചവരുടെ ആധാർ കാർഡുകൾ സജീവമായി തുടരുന്നത് ഈ സംവിധാനത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്തു. ഉദാഹരണത്തിന്, ഒരു വ്യക്തിയുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ മരിച്ചതിന് ശേഷം അവരുടെ പേരിൽ കൈപ്പറ്റുന്നത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ അർഹരായ മറ്റാളുകളുടെ വിഹിതത്തെയാണ് ഇല്ലാതാക്കുന്നത്. ആധാർ നമ്പർ നിർജ്ജീവമാക്കുന്നതോടെ ഈ ദുർഘടമായ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനും സഹായിക്കും. കൂടാതെ സർക്കാരിന്റെ വിവരശേഖരണ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാനും ഈ നീക്കം സഹായിക്കുന്നതാണ്.
ആധാർ ഡേറ്റാബേസിലെ അനാവശ്യമായ വിവരങ്ങൾ നീക്കം ചെയ്യുന്നത് ഡേറ്റാബേസിന്റെ വേഗതയും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. ഇത് മറ്റ് സർക്കാർ സേവനങ്ങളുടെയും ഓൺലൈൻ ഇടപാടുകളെയും കൂടുതൽ മെച്ചപ്പെടുത്തും. പല വികസിത രാജ്യങ്ങളിലും ജനനമരണ വിവരങ്ങൾ ഒരു കേന്ദ്രീകൃത ഡേറ്റാബേസുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, യുഎസിലും യൂറോപ്യൻ രാജ്യങ്ങളിലും സോഷ്യൽ സെക്യൂരിറ്റി നമ്പറുകൾ വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ വിവരങ്ങളുമായി ബന്ധിപ്പിക്കാൻ സാധിക്കും. ഇത് സർക്കാർ സേവനങ്ങൾ കാര്യക്ഷമമായി വിതരണം ചെയ്യുന്നതിനും തട്ടിപ്പുകൾ തടയുന്നതിനും സഹായിക്കുന്നു. ഇന്ത്യയിലെ ആധാർ സംവിധാനം ഈ ദിശയിലേക്കാണ് നീങ്ങുന്നത്. മരണ രജിസ്ട്രേഷൻ ആധാറുമായി ബന്ധിപ്പിക്കാൻ സാധിച്ചാൽ ഇന്ത്യയുടെ ഡിജിറ്റൽ ഭരണ സംവിധാനം കൂടുതൽ ശക്തമാകും. മരിച്ചവരുടെ ആധാർ കാർഡുകൾ നിർജ്ജീവമാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഒരു സ്വാഗതാർഹമായ നീക്കമാണ്. ഇത് സർക്കാർ ക്ഷേമ പദ്ധതികളിൽ നിലനിന്നിരുന്ന തട്ടിപ്പുകൾക്ക് അറുതി വരുത്തുകയും ഡേറ്റാബേസ് കൂടുതൽ കാര്യക്ഷമമാവുകയും ചെയ്യും. എങ്കിലും ഈ നീക്കം പൂർണ്ണമായി ഫലപ്രാപ്തിയിൽ എത്തിയില്ലെങ്കിൽ മരണ രജിസ്ട്രേഷൻ നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ടതും അത്യാവശ്യമാണ്. മരണ രജിസ്ട്രേഷൻ ആധാർ നിർബന്ധമാക്കുക അല്ലെങ്കിൽ മരണവിവരങ്ങൾ UIDAIയുമായി നേരിട്ട് പങ്കിടാൻ സൗകര്യമൊരുക്കുക തുടങ്ങിയ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ വെല്ലുവിളികളെ മറികടക്കാൻ സാധിച്ചാൽ ഇന്ത്യയുടെ ഡിജിറ്റൽ ഭരണരംഗത്ത് ഇത് ഒരു വലിയ മുന്നേറ്റമായി മാറും. പൊതുഫണ്ട് പാഴാക്കുന്നത് തടയുകയും യഥാർത്ഥ അർഹരായവർക്ക് സഹായം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഈ നീക്കം സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും സഹായകമാകും.